കണ്ടോ, ഇവിടെ ദാ മൂന്നടുപ്പയിലായിട്ട് കറികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സമയം 5:30 ആയിട്ടുള്ളൂ. ബീഫിൻ്റെ കറിയുണ്ട്. ഇതല്ലാതെ ഗ്രേവി ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, തിളച്ചുകൊണ്ടിരിക്കണം. പിന്നെ ബീഫ് ഫ്രൈ ആക്കിയതും ഉണ്ട്. അങ്ങനെ മൂന്നടുപ്പയിൽ ഇവിടെ ഇപ്പോൾ തൊട്ടപ്പുറത്തൂടെ പൊറോട്ടയും അതിനുള്ള സാധനമുണ്ട്. ഇതിനി ഇങ്ങനെ കിടന്ന് നല്ല കറുത്ത കളറിലോട്ട് വരും. ആ
ബാക്കിയെല്ലാം കടകളെല്ലാം 11 മണി കഴിഞ്ഞ് അടയ്ക്കുന്ന കടകളല്ല.
ആ അതെ അതെ.
പിന്നെ അവർ നേരം വെളുത്ത് പിറ്റേന്നല്ലേ ചെയ്യത്തുള്ളൂ.
ആ ആ ആ തിരിച്ച് എല്ലാവരും തുറക്കുമ്പോഴേക്കും നമ്മൾ അടച്ചിട്ടു.
നമ്മൾ അതിൽ തിരിച്ച് തുറക്കുമ്പോൾ നമ്മൾ അടച്ചിട്ട് പോകും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് പ്രമോദ് അയച്ച ഒരു മെസ്സേജാണ്. അപ്പോൾ അങ്ങനെ പ്രമോദും ഉണ്ട് നമ്മളെ കൂടെ. വെളുപ്പിന് 4 മണിക്ക് തുറക്കുന്ന ഒരു കട. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വിറകടുപ്പയിൽ കിടന്ന് വേവുന്ന ബീഫ് ഫ്രൈ, ബീഫ് കറി ഒക്കെ കിട്ടും. പിന്നെ പൊറോട്ടയും മീൻകറിയും ദോശയും ചമ്മന്തി സാമ്പാറൊക്കെ കിട്ടും. ഇതൊക്കെ തന്നെ ഏകദേശം 4 മണിക്ക് വെളുപ്പിന് റെഡിയാവും. 9:30 10 മണിയാകുമ്പോഴേക്കും തീരുകയും ചെയ്യും. അപ്പോൾ സാധാരണ കടകളൊക്കെ തുറക്കുന്ന ഒരു സമയമാകുമ്പോഴേക്കും ഇവിടുത്തെ ഭക്ഷണം കഴിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഞാൻ പ്രമോദിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം, ഈ സമയത്തൊക്കെ ആരാണ് ഭക്ഷണം കഴിക്കാൻ വരാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് നമ്മൾ വെളുപ്പിനെത്തി ഒരു 5:30 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മളിവിടെ എത്തി. അപ്പോഴും ഇവിടെ ആളുകൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഈ കട അന്വേഷിച്ച് വരുന്ന ദൂരേന്ന് വരെ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഏകദേശം 40 വർഷമായിട്ട് വസന്തകുമാരി എന്നാണ് അമ്മയുടെ പേര്. അമ്മ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ചെറിയൊരു കട. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എന്നാലും ഒന്ന് പറഞ്ഞു തരാം. കൊല്ലത്ത് കുണ്ടറ ഇവിടെ എന്താ വില്ലേജ് ജംഗ്ഷൻ, അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പറയുക. അഞ്ചാലുമൂട് വഴി കൊല്ലമൊക്കെ പോകുന്ന വഴിയാണ്. ഇതൊരു മെയിൻ റോഡാണ്. അപ്പോൾ അവിടെ ചെറുമൂടിനും വില്ലേജ് ജംഗ്ഷൻ്റെയും ഇടയിൽ ക്യൂൻസ് ദന്തൽ ക്ലിനിക് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്. ഒരു പക്ഷേ അത് ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ചെറിയ ഷീറ്റിട്ട ഒരു കട. അവിടെ ഇങ്ങനെ 3 അടുപ്പിലായിട്ട് കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ് ബീഫിൻ്റെ പല പല ഐറ്റംസ്, ഗ്രേവിയും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ ഒരു 1:30 2 മണിക്ക് അമ്മ വന്ന് കട തുറക്കും വെളുപ്പിന്. ആ ഒരു സമയത്ത് വന്ന് കട തുറന്ന് 9:30 10 മണി മാക്സിമം 11 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇതെല്ലാം തീർന്ന് അവർ കടയടച്ചു പോകും. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്കിനി അകത്തേക്ക് കയറിയിട്ട് കാഴ്ചകളൊക്കെ കാണാം. അമ്മ 50 വർഷമായി അല്ലേ കട?
40
40 വർഷം. ഇപ്പൊ 40-ാമത്തെ വർഷമാണ്.
40 വർഷം ഇത് തന്നെ ബീഫും ചീനി മീൻ എല്ലാം ഉണ്ടായിരുന്നു.
ആ, അപ്പൊ ഇത് തന്നെയായിരുന്നോ ബീഫും? ആ ആ ആ ആ ആ
ഊണുമൊക്കെ ഉണ്ടായിരുന്നു. ഊണിപ്പോൾ 1.5 2-3 കൊല്ലം കൊണ്ട് നിർത്തി വെച്ച്, വയ്യാത്തതുകൊണ്ട് ഊണ് നിർത്തി വെച്ച്.
ഇപ്പൊ ഊണില്ല. ആ ആ ആ
പിന്നെ ഇതൊക്കെ തന്നെ സെപ്പറേറ്റായിട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. സാമ്പാർ, ചമ്മന്തി, ബീഫ് ഫ്രൈയും ബീഫ് കറിയും മീൻ കറി, മുട്ടക്കറി, ഇത് തന്നെ നമ്മുടെ വെറൈറ്റി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ഇതൊക്കെ. ആ ആ പത്തിരി എന്ന് പറയണ പൊറോട്ട.
പിന്നെ പത്തിരിയും ദോശയും തന്നെ, അഡീഷൻ വേറൊന്നുമില്ല. ഈ പൊറോട്ട, പിന്നെ ദോശയും.
ആ ആ ആ അന്നേരം എത്ര മണിക്ക് തുറക്കും?
കറക്റ്റ് 2:30-ക്ക് വരും.
2:30 ആകുമ്പോ, വെളുപ്പിന് 2:30 ആകുമ്പോ അമ്മ ഇവിടെ എത്തും.
വെളുക്ക
4 3:30 ആകുമ്പോൾ
ഇത് കറികളൊക്കെ റെഡി ആകുമ്പോഴേക്കും ആ
റെഡിയാകുമ്പോൾ 4, 4:15 4:30 4 മണിക്ക് എന്തായാലും കൊടുത്തിരിക്കും.
4 മണിക്ക് ഫുഡ് കൊടുക്കും. ഫുഡ് കൊടുക്കും.
ആ ആ ആ ആ 4 മണിയാകുമ്പോഴേക്കും ഇവിടെ കഴിക്കാൻ ആളുകളാ.
കഴിക്കാൻ ഇഷ്ടം പോലെ ആൾ വരും.
അത് ശരി. ആ, അപ്പൊ ഈ അവര് ജോലിക്കൊക്കെ പോകുന്നവരാ?
പോന്നവരുമാണ്. പിന്നെ അല്ലാതെ പഠിക്കുന്ന കൊച്ചുങ്ങൾ.
ആ, എത്ര പൈസക്കാ കൊടുക്ക? ചെറിയ പൈസയാണല്ലോ.
പിന്നെ ചെറിയ പൈസ വെച്ചാൽ 4 പൊറോട്ടയും ഹാഫും കൂടെ 80 രൂപ.
ആ, 80 രൂപ. ആ, ബീഫിന് 50
ബീഫിന് 50 രൂപ ഹാഫ്.
50 രൂപ.
ഹാഫ് ഹാഫ് 50 രൂപ.
50 രൂപ.
ആ
പത്തിരി 30 രൂപ.
50 ഫുൾ.
ആ, ബീഫിന്റെ ഫ്രൈ ഉണ്ട്.
അത് രണ്ട്.
രണ്ടും ഒരു വില തന്നെ.
അമ്മ തുടങ്ങിയ സമയത്തൊക്കെ എത്ര പൈസയൊക്കെ?
ഓ, അന്ന് 1.5 രൂപ ഉള്ളായിരുന്നു.
ആ, ശരി.
പത്തിരി 75 പൈസ കൊടുത്തുകൊണ്ടിരുന്നത്.
ആ, അങ്ങനെ കൊടുത്തോണ്ടിരുന്നെ.
അന്ന് ഈ ഹാഫില്ലായിരുന്നു.
ആ ആ, ഇപ്പൊ ആ ആ, ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഇവിടെ വന്ന് താമസിക്കണവർക്കും ചെറിയ പൈസക്ക് കിട്ടും.
ഹാഫിൻ്റെ പണി ഇപ്പോൾ തുടങ്ങിയിട്ടൊരു 3 വർഷത്തെ 3-4 വർഷമാകത്തേ ഉള്ളൂ. ഇവിടെ താമസിച്ച് കഴിക്കും തന്നെ.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ തുച്ഛമായ പൈസക്കൊക്കെ ജോലി ചെയ്യണവരായാലും.
പിന്നെ ഇപ്പോഴാ ഇപ്പം ഈ ബീഫിന് ഇച്ചിരി വില കൂടിയായിരുന്നു. അങ്ങനെയാണ് ഇപ്പം മറ്റേ 40 രൂപയായിരുന്നു.
ആ ആ ആ, അപ്പോഴേ ഈ തുടങ്ങിയപ്പോ മുതൽ അമ്മ തന്നെയാണോ പാചകം?
അപ്പോൾ പിന്നെ ആന്ന് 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 അമ്മ എൻ്റെ ഭർത്താവ് പിന്നെ ആഹാരം വെക്കുന്ന ആളായിരുന്നു, ഇങ്ങനെ ഹോട്ടലിൽ നിന്ന ആളാണ്.
ആ ആ ആ ആ, ഓ അത് ശരി.
അതുകൊണ്ട് അണ്ണനായിരുന്നു ഇതിൻ്റെ പഠിപ്പിച്ചേക്ക അണ്ണൻ തന്നെ എന്നെ.
ആ
ഇപ്പോൾ ഓർമ്മയില്ലാത്തത് കൊണ്ട് ഞാൻ തന്നെ ചെയ്യുമല്ല.
ചീഫ് കുക്ക്, ചീഫ് അച്ഛൻ.
ആ, ചീഫ് കുക്ക് അണ്ണനായിരുന്നു.
അച്ഛൻ.
അണ്ണനാ പഠിപ്പിച്ചത്.
അത് ശരി. ആ ആ
അല്ല, അവധി ദിവസം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഒന്നും എടുക്കുന്നില്ല.
ആ, എല്ലാ ദിവസവും തുറക്കും
ഞായറാഴ്ച എല്ലാം ഫുഡ് ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. 1 മണിയാകുമ്പോൾ എന്തായാലും എല്ലാം വൃത്തിയാക്കി പോവുക.
പോവും. ഇതാണ് ഇവിടുത്തെ പൈസയൊക്കെ ഇട്ട് വെക്കണം പഴയ സ്യൂട്ട് കേസ് കണ്ട. അപ്പോൾ ഇത് അവിടുത്തെ അച്ഛൻ ഗൾഫിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും വർഷത്തിനും കളയാതെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. അതാണ് അമ്മയുടെ പണപ്പെട്ടി. ഇപ്പോൾ ഗൂഗിൾ പേ അമ്മയുടെ അടുത്തില്ല. അപ്പം അത്യാവശ്യം വന്നവർക്ക് വേണമെങ്കിൽ ഇവിടെ ചെയ്യാനൊരു നമ്പറൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ ഇവിടെ പൈസ ആയിട്ട് തന്നെ വരണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ മേടിച്ചു ബീഫിൻ്റെ കറിയുണ്ട്. ഇതിൻ്റെ ഒരു കളർ കണ്ടോ നല്ല. ഇതിനി കിടന്ന് കുറച്ചുകൂടെ ഡ്രൈ ആയി വരണം. 4 മണി മുതൽ അടുപ്പിൽ കിടക്കണതാ. ആ, ഇനി മീൻകറി വേണമെന്നുള്ളവർക്ക് ഇന്ന് എന്നാ മീനാ ഏട്ടാ?
ഇന്നെന്താ അമ്മ ചൂരല്ലേ മീൻകറി?
ചൂര.
ആ,
ആ, അപ്പോൾ പൊറോട്ടയും മീൻകറിയും വേണമെന്നുള്ളവർക്ക് അതുമുണ്ട്. ദോശ വേണമെങ്കിൽ അതുമുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഈ ബീഫ്, ആ മുട്ടക്കറിയുണ്ട്, മുട്ട റോസ്റ്റ് ഉണ്ട്.
മുട്ടക്കറി, മുട്ട റോസ്റ്റ്.
നല്ല ചൂടിന്,
അമ്മ എന്റെ കിണ്ണിക്കകത്ത് നിർത്തി അമ്മ.
നല്ല ചൂടാ, ചൂടിന് അടുപ്പേന്ന് എടുത്ത് തരണ ഈ ബീഫ് വരട്ടിയതും പൊറോട്ടയും, അതും രാവിലെ.
ആ വരടാ.
വെറുതെ അല്ല. പ്രമോദെ കഴിക്ക്. പ്രമോദെ, പ്രമോദ് അന്വേഷിച്ച് വന്ന് അത്യാവശ്യം ദൂരം ഉണ്ടല്ലേ വീട്ടിൽ നിന്ന് ഇവിടെ വരേക്ക്.
ആ, കുറച്ചുണ്ട്.
എന്നാലും അന്വേഷിച്ച് ഇവിടെ വന്ന് കഴിക്കണ എന്തിനാന്നിപ്പോൾ മനസ്സിലായി.
ചട്നി.
സംഭവം അടിപൊളി. സാധാരണ ഉള്ള മാതിരി തന്നെയാണോ?
ഉം.
സ്ഥിരം കഴിക്കുന്നവരാകുമ്പോൾ നിങ്ങൾക്കറിയാലോ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല ചൂട് അതെന്നാ ഏട്ടാ? ആ സാമ്പാർ, ചട്നി, ദോശ കഴിക്കണമെന്നുള്ളവർക്ക് ഇതൊക്കെ ഉണ്ട്.
സാമ്പാർ.
ഇതാ ബീഫിൻ്റെ കറി കണ്ട, നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ഈ ബീഫ് ഇതിനകത്തും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടതാണ് കേട്ടോ.
തിരുവനന്തപുരം. എൻ്റെ സ്ഥലം എവിടാ?
അതാ കറിയിലും അതുപോലെ തന്നെ ചൂട് പറക്കണ ബീഫ് കറി.
ആ.
നമുക്കിനി കറിയിൽ മുക്കി കഴിച്ചു നോക്കാം.
എന്തായാലും നമ്മളത് വരുന്നാലും ഇത് വേണ്ടായോ?
ദാ പൊറോട്ട ഇങ്ങനെ മുറിച്ച് ആ ബീഫിൻ്റെ ഗ്രേവിയിൽ മുക്കി കണ്ട, ആവി പറക്കണ കണ്ട. പൊറോട്ടയും ബീഫും ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ള കുറേ ആളുകളില്ലേ, എന്നുവെച്ചാൽ കട്ട ഫാനായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഇവിടെ വന്ന് കഴിച്ചു നോക്കി നോക്കട്ടാ.
ആ, അത് തന്നെ.
ഭയങ്കര ടേസ്റ്റ്, ഉറപ്പായിട്ട് നിങ്ങൾ വീണ്ടും വരും. നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഇത് കഴിച്ചു നോക്കിയിട്ടുണ്ടല്ലോ, പക്ഷേ ഇതിന് ഭയങ്കര പ്രത്യേകതയാണ്, കറി ആയാലും ഫ്രൈ ആയാലും. അപ്പം നല്ല അടിപൊളി ബീഫ് കഴിക്കാൻ കൊല്ലത്ത് ഇനി ഒരു പുതിയ സ്പോട്ടും കൂടി പറഞ്ഞു തരാം കേട്ടോ. കുറച്ച് പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, പക്ഷേ നിങ്ങൾ അറിഞ്ഞിട്ടില്ല, വന്നിട്ടില്ലെങ്കിൽ വന്ന് കഴിച്ചോ, ഞാൻ ഗ്യാരണ്ടി, അത്രയ്ക്ക് ടേസ്റ്റാണ്. എന്താണെന്ന് വെച്ചാലേ ഒരു 2 മണി മുതൽ ഈ സാധനം വിറകയിൽ കിടക്കുക, ഒരു 9 മണി 9:30 വരെ. അപ്പം ഇത്രയും മണിക്കൂർ ഇങ്ങനെ കിടന്ന് വരണ്ട് വരണ്ട് എടുക്കുന്നതിൻ്റെ ഒരു സ്വാദുണ്ടല്ലോ. പിന്നെ പ്രഷർ കുക്കറിലൊന്നല്ല വെക്കണേ, എന്നാലും അതിൻ്റെ കറക്റ്റ് വേവൊക്കെ അതൊക്കെയാണ് ഭയങ്കര രുചിയാണ്, ഒരു രക്ഷയില്ല. അത് ചില കൂട്ടാണ്. ഇപ്പോൾ ഞാനത് അമ്മയും ഞാനോട് വർത്താനം പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞൊരു കാര്യം, ഇപ്പം നമ്മൾ അമ്മ ആ കൂട്ടം എനിക്ക് മൊത്തം പറഞ്ഞെന്ന് ഞാൻ വെച്ചാലും ചിലപ്പോൾ ഇതാവണമെന്നില്ല, അതൊരു കൈപ്പുണ്യാണ്, അങ്ങനെ വെക്കാനുള്ള ഒരു കഴിവാണ്. അപ്പം അച്ഛൻ ഒരുപാട് വർഷക്കാലം പാചകക്കാരനായിരുന്നു, ഗൾഫിലൊക്കെ പോയി പാചകമൊക്കെ നടത്തി അവിടെ നിന്ന് വലിയ നഷ്ടമൊക്കെ വന്ന് തിരിച്ചു വന്ന ഒരാളാണ്. അച്ഛനാണ് ഇതൊക്കെ അമ്മയ്ക്ക് പകർന്നു കൊടുത്തത്. ഇപ്പം അമ്മയാണ് പാചക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇതുവഴി ഏതിലെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇനി ഇതിനു വേണ്ടി ഇവിടേക്ക് വന്നാലും ഒരു നഷ്ടവുമില്ല, അമ്മാതിരി ടേസ്റ്റിലുള്ളൊരു സാധനം. വരണവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു 9-10 മണിക്കകത്ത് വന്നില്ലെങ്കിൽ ഒന്നും കാണൂല, അവർ പിന്നെ രണ്ടാമത് വെക്കണ പരിപാടിയില്ല, അപ്പോഴേ കട അടയ്ക്കും കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വില്ലേജ് ജംഗ്ഷൻ, എനിക്ക് മറന്നു പോകുന്ന സ്ഥലം, അതുകൊണ്ടാണ് വില്ലേജ് ജംഗ്ഷൻ എന്നാണ് ഈ സ്ഥലത്തിന് പറയുക. ഇനി ഇതെല്ലാം പോയി കഴിഞ്ഞാൽ അഞ്ചാലുമൂട് വഴി കൊല്ലത്തേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. പുതിയ വിശേഷങ്ങളും രുചിക്കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.